Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് പഴം കൊണ്ടുള്ള നല്ലൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡീപ്പ് ഫ്രൈ ചെയ്യാതെ, അതായത് എണ്ണയിൽ മുക്കി പൊരിക്കാതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത പഴം എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ്. അണ്ടിപ്പരിപ്പ് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മുന്തിരി കുറച്ചെടുത്തിട്ടുള്ളൂ, ഇവിടെ വലിയ ഇഷ്ടമൊന്നുമില്ല മുന്തിരിനെ, അത് കാരണം കൊണ്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ഒരു ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതി. തേങ്ങയ്ക്ക് അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഫില്ലിങ് ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. ചോപ്പ് ചെയ്ത കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കാഷ്നട്ട് ആദ്യം ഇട്ട് കൊടുത്തിട്ട് മുന്തിരി ഇട്ട് കൊടുത്താൽ മതി. മുന്തിരി ഒന്ന് ചൂടാകുമ്പോഴേക്കും നല്ല ബോൾ പോലെ വീർത്ത് വരും. അപ്പോൾ അതേ മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ നെയ്യിൽ തന്നെ, ഇപ്പോൾ ഇനി നെയ്യ് ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഒരുപാട് നെയ്യായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പെട്ടെന്ന് തന്നെ മട്ടിപ്പ് വരും. അത് കാരണം കൊണ്ട് കുറച്ച് നെയ്യ് തന്നെ ഉള്ളൂ. ഈ ഒരു നെയ്യിൽ നമുക്ക് പഴം വാട്ടിയെടുക്കാം. പഴം പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് വാടി കിട്ടും. വാടി വരുമ്പോൾ നല്ലൊരു യെല്ലോ കളറൊക്കെ ആയിട്ട് വരും. പിന്നെ കയ്യിലോണ്ട് ഇതുപോലെ ഒന്ന് ഞെക്കി നോക്കുമ്പോൾ ഉടഞ്ഞു വരണം. പക്ഷെ നമ്മൾ ഉടച്ചൊന്നും എടുക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതേ പഴം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെ മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇപ്പോൾ നല്ല മധുരം വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. ഇതിപ്പോൾ ഒരു പാകത്തിനുള്ള മധുരമായിട്ടാണ്, ലൈറ്റ് മധുരത്തിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇനി പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി മെൽട്ടായിട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയിലൊരു മുക്കാൽ ഭാഗം ഞാൻ ചേർക്കുന്നുണ്ട്. ഒന്ന് നോക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തേങ്ങ അങ്ങനെ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലത്തെ ആ ഒരു ജലാംശം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറ്റൊന്ന് ഡ്രൈ ആയിട്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ എനിക്ക് തേങ്ങ കുറച്ചും കൂടി ഇടാമെന്ന് തോന്നി. ഇപ്പോൾ പഴമാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി തേങ്ങ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തേങ്ങ ഒന്ന് ഡ്രൈ ആയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചതാണ്, ഒരു മൂന്ന് ഏലക്ക പൊടിച്ചതും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴത്തിൻ്റെ ഈ ഒരു കൂട്ട് വെച്ചിട്ട് നമുക്ക് പല രീതിയിൽ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാൻ മുന്നും വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പറ്റുകയാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇനി നമുക്ക് ബാറ്ററിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്.
അതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒന്ന് മുതൽ ഒന്നര കപ്പ് വരെ മൈദയ്ക്ക് ഒരു മുട്ട മതിയാവും. അതിലും കൂടുതൽ മൈദ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ മുട്ട ചേർക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് നുള്ള് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഫുഡ് കളർ ഉണ്ടെങ്കിൽ ചേർക്കാം, അതിന് നല്ലത് മഞ്ഞൾപ്പൊടി ചേർക്കുന്നതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ആദ്യം മുട്ട ഒരു മഞ്ഞക്കരു ഒന്ന് പൊട്ടിച്ചിട്ട് സ്ലോലി നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത്യാവശ്യം നല്ലൊരു ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കേണ്ടത്. നമ്മുടെ അപ്പമാവിനൊക്കെ ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. നല്ല സ്മൂത്തായിട്ടുള്ള നമ്മളുടെ ഈ ഒരു തിക്നെസ്സിൽ കണ്ടില്ലേ, ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാർന്നൊഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തിക്നെസ്സിലുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്കൊന്ന് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിലേക്കിനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ അപ്പത്തിനൊക്കെ ചുറ്റിച്ചെടുക്കുന്ന പോലെ ചുറ്റിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി, നമ്മൾ ദോശ പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കുക. നല്ല നൈസായിട്ടുള്ള, ഒത്തിരി തിക്നെസ് വേണ്ട, നല്ല നൈസായിട്ടുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കേണ്ടത്. വെന്ത് വരുമ്പോൾ നമുക്കിനി ഇതിൻ്റെ നടുവിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു സൈഡിലായിട്ടാണ് ഫില്ലിങ് വെക്കുന്നത്. പിന്നെ അറ്റഭാഗങ്ങളിലേക്ക് അങ്ങനെ ഫില്ല് ചെയ്യുന്നില്ല, കാരണം നമുക്കിതൊന്ന് സീൽ ചെയ്തിട്ട് എടുക്കാനായിട്ടുള്ളതാണ്. അത് കാരണം കൊണ്ട് നമ്മൾ അറ്റഭാഗത്തേക്ക് വെക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ദോശയൊക്കെ മടക്കിയെടുക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് മടക്കിയിടുക. എന്നിട്ട് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവിടെ ഒട്ടിയിരുന്നോളും. ഇനി ഈ ഒരു സൈഡിലാണ്, ഈ ഒഴിവുള്ള ഈ ഒരു ഭാഗത്താണ് നമുക്കിനി ബാറ്റർ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളുടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ദോശയിൽ ഒട്ടിയിരിക്കണം. ഒട്ടും ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ ഒട്ടിയിരുന്നതിന് ശേഷമാണ് ബാറ്റർ ഇതുപോലെ ഈ ഒരു സൈഡിലേക്ക് ആക്കണം. നടുവിൽ അധികം തിക്നെസ് പാടില്ല, എങ്കിലേ നമ്മൾക്ക് മടക്കിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടില്ലാതിരിക്കുകയുള്ളൂ കേട്ടോ. വീണ്ടും നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒത്തിരി ഫില്ലിംഗ് ഒന്നും വെക്കണ്ട, നമുക്ക് മടക്കി ഇങ്ങനെ ലെയറായിട്ട് എടുക്കേണ്ടതല്ല. അത് കാരണം കൊണ്ട് ഒരുപാട് ഫില്ലിംഗ് ഒന്നും വെക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി വെച്ചാൽ മാത്രം മതി. പിന്നെ കനം കൂടിയ ഭാഗമാണ് ഇങ്ങോട്ട് മടക്കിയിടേണ്ടത് കേട്ടോ. വീണ്ടും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇപ്പുറത്തെ സൈഡിൽ അപ്പോൾ ഞാനൊന്ന് നെയ്യൊന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നത്, വല്ലാണ്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരികയാണെങ്കിൽ ഒന്ന് ബ്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. വീണ്ടും ബാറ്റർ ഒഴിക്കുക, അതുമിലേക്ക് ഒട്ടിരിക്കുന്ന രീതിയിൽ പരത്തിയെടുക്കുക, ചുറ്റിച്ചിട്ടെടുക്കുക. പിന്നെ അധികം എക്സ്ട്രാ ഉള്ള മാവ് ഇതുപോലെ അറ്റത്തേക്ക് ആക്കി വയ്ക്കുക. വീണ്ടും ഫില്ലിങ് വെക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എത്ര ലെയർ വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളുടെ മലബാർ സൈഡിൽ മടക്ക് പത്തിരി എന്നൊക്കെ പറയും ഈ ഒരു ടൈപ്പിൽ ഉണ്ടാക്കുന്നതിന്. ചിക്കൻ്റെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. ഞാനിപ്പോൾ പഴത്തിൻ്റെ ഫില്ലിങ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. വീണ്ടും കനം കൂടിയ ഭാഗം ഇതുപോലെ മടക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ കനം കൂടുന്തോറും അപ്പോൾ കണ്ടില്ലേ ഒന്ന് പൊട്ടി വരാനായിട്ടുള്ള അരികൊക്കെ ഒന്ന് പൊട്ടുന്നുണ്ട്. അത് കുഴപ്പമില്ല, നമുക്ക് ബാറ്റർ വെച്ചിട്ട് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗം നന്നായിട്ടൊന്ന് ഫില്ലായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് വരും. അത് കാരണം കൊണ്ട് നമുക്ക് ആ ഒരു പൊട്ടിയ ഭാഗത്ത് കുറച്ച് മാവ് ഒഴിച്ചിട്ട് അവിടെ സീൽ ചെയ്യാം. മൈദയും മുട്ടയൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ, ഒരു കുഴപ്പമില്ല. കണ്ടില്ലേ, ഒന്ന് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒട്ടിയുണ്ടാവും. പിന്നെ വീണ്ടും നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് ഈ അരികത്തൊക്കെ വീണ്ടും ഒന്ന് കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗം കൂടി നന്നായിട്ട് സീലായി കിട്ടും. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഫില്ലിങ്ങൊക്കെ ആകെ പുറത്തേക്ക് പോകും. അതിന് കാരണം കൊണ്ടാണ് എല്ലാ സൈഡും നന്നായിട്ട് ഫില്ല് ചെയ്യുന്നത്. സീൽ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കനം കൂടുന്തോറും ഇങ്ങനെ ആ ഒരു തെറ്റ് ഭാഗമൊക്കെ തുറന്നു വരും. അത് അങ്ങനെയാണല്ലോ, നമ്മളിങ്ങനെ മടക്കുമ്പോൾ ഫില്ലിങ്ങൊക്കെ ഉള്ള കാരണം കൊണ്ട് അറ്റത്തേക്കൊക്കെ ഒന്നും കവറാവില്ല. അപ്പോൾ ഇതുപോലെ സീൽ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതേ നമ്മൾ രണ്ട് സൈഡും നന്നായിട്ടൊക്കെ ഒന്ന് മൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് നമുക്കിനിത് കട്ട് ചെയ്തെടുക്കാം. എത്ര പീസായിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ സ്നാക്ക്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന അത്രയും പോലും ബുദ്ധിമുട്ട് ഉണ്ടാക്കേണ്ട സമയത്ത് ഉണ്ടാവില്ല. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തായാലും പിന്നെ ഈ റമദാൻ്റെ ടൈമിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.